ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ തന്നെ അതിൽ മൈക്കൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളേ ഇപ്പോൾ വന്നിട്ടുള്ള സ്ഥലം അൽ അമീൻ ബീരാൻ ഔലിയ മഖാം കാണാൻ വന്നാണ്. അവിടെ പോയി നേർച്ച ചെയ്തു. ആഗ്രഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് ആളുകൾ വിശ്വാസികൾ ഇവിടെ വരുന്നുണ്ട്. അവിശ്വാസികളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അവർക്ക് കളിയാക്കാനൊരു കാര്യമായി.
അങ്ങനെ ഞാൻ അകത്തേക്ക് കയറിയിട്ടാ. ഇത് വീഡിയോ എടുക്കുന്നത് നമ്മുടെ ബദ്രിനാഥാണേ. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് പ്രതീക്ഷിക്കാത്തൊരു വരവ് തന്നെയായിരുന്നു. പക്ഷേ വരവൊരിക്കലും വെറുതെ ആയില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഒരിക്കൽ പോലും വരാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ മഖാമിൻ്റെ ലൊക്കേഷൻ വരുന്നതേ മണ്ണാർക്കാട് ചിറക്കൽപ്പടി അമ്പംകുന്ന് റോഡാണ് കേട്ടോ. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ആരടുത്ത് ചോദിച്ചാലും അവർ കറക്റ്റായിട്ട് ആ ഒരു സ്ഥലം പറഞ്ഞു തരുവേ.
ചേച്ചി യൂട്യൂബറുടെ ആളാ? ആ, ഞാൻ കാണലുണ്ട്.
ഞാൻ മഖാമും കണ്ടു. അതുപോലെ തന്നെ ഇവിടെ ഒരു എത്തിങ്കാന ഉണ്ട് കേട്ടോ, പെൺകുട്ടികളുടെ എത്തിങ്കാനയാണ്. അപ്പോൾ അവിടെയൊക്കെ പോയി. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കനാലിൻ്റെ സൈഡിലാണ് ഈ ഒരു അൽ അമീൻ ബീരാൻ ഔലിയ മഖാം ഉള്ളത് കേട്ടോ.
ഇവിടെ യത്തീംഖാനയിലും പോയി, അതുപോലെ ശരിക്കും പറഞ്ഞാൽ ഔലിയ മഖാമിലേക്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിച്ചു. ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് ഞാനെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്മയുള്ള കാര്യങ്ങൾ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരണം. തെറ്റ് തെറ്റായും നന്മ നന്മയായും പുറത്ത് വരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ വോയിസ് എത്ര ക്ലിയർ ആവുന്നൊന്നും എനിക്കറിയില്ല. ഇനി ഞാൻ പോകുന്നത് ഇപ്പം നിങ്ങളിപ്പം ഞാൻ അകത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. ഫുൾ ലേഡീസ് ആയതുകൊണ്ട് ഞാൻ അകത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഞാൻ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസ് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ ഒരു ഔഷധ കഞ്ഞി കിട്ടുന്നുണ്ട് എന്ന് അറിഞ്ഞു. പിന്നെ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാണ് കേട്ടോ. ഞങ്ങളിവിടെ വന്നിട്ട് ഔഷധ കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. 40 എത്ര പറഞ്ഞു, 48 അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. 40-ൽ പരം ഔഷധ കൂട്ടുകളോട് കൂടിയ ഔഷധ കഞ്ഞിയാണത്. അപ്പോൾ ഇവിടെ എല്ലാ സമയത്തും ഉണ്ട്, രാവിലെ മുതൽ വൈകുന്നേരം വരെയുണ്ട്. അപ്പോൾ ഇവിടെ ജാതിമത ഭേദമന്യേ എല്ലാവരും വന്ന് കഴിക്കണതാണ്, കുടിക്കണതാണ്. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് വഴിയേ പറയുന്നുണ്ട് നിങ്ങളുടെ അടുത്ത്. എനിക്ക് അത്രത്തോളം നെഞ്ചിൽ തട്ടിയ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ദുആ ഇറക്കുകയാണ് അവിടെ. എന്തായാലും കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞാൻ ഓരോ വീഡിയോയിലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.